Welcome to Namasthe Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കേൾക്കുന്നു I L R I L R I L R. അപ്പോൾ ഇന്നത്തെ ടോക്ക് I L ആറിനെ പറ്റിയിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മെസ്സേജ് പരമാവധി എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ എന്താണ് പുതിയ I L R നിയമം? ഗവൺമെൻറ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ എന്താണ് കാരണം? ഇപ്പോൾ യു കെയിലുള്ള എല്ലാ മലയാളികൾക്കും അറിയാം, I L R എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതിൽ കുറേ ചേഞ്ചസ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഗവൺമെൻറ്, യു കെ ഗവൺമെൻറ് എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഇത് പാർലമെൻറ്റിൽ ഡിബേറ്റ് ചെയ്യും, പബ്ലിക് കൺസൾട്ടേഷൻ വിടും. അങ്ങനെ എല്ലാ ഒപ്പീനിയൻസും കൂടി എടുത്തിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുന്നു. അപ്പോൾ അങ്ങനെ പബ്ലിക് കൺസൾട്ടേഷൻ ഇട്ട ഇട്ടതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നലെയായിരുന്നു, twelfth February twenty twenty six. അപ്പോൾ അത് കഴിഞ്ഞു. അവർക്ക് കിട്ടാനുള്ള അഭിപ്രായങ്ങളൊക്കെ ഗവൺമെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ള സാഹചര്യം എന്തായിരുന്നു? അപ്പോൾ ഇതിനു മുന്നേയും ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചില് ഞാനിവിടെ വന്ന സമയത്ത് പി ആർ മൂന്ന് വർഷത്തിനുള്ളിൽ കിട്ടുമായിരുന്നു. അന്ന് ഞാൻ വന്നു കഴിഞ്ഞ സമയത്ത് അവർ പി ആർ അഞ്ച് വർഷത്തിനുള്ളിൽ, അഞ്ച് വർഷം കഴിഞ്ഞാലേ കിട്ടുള്ളൂ എന്നുള്ള നിയമം മാറ്റി. അപ്പോൾ ഞങ്ങൾ വന്ന പുതിയ ആൾക്കാർക്കൊക്കെ അത് എഫക്റ്റീവായിരുന്നു. അപ്പോൾ പുതിയ നിയമം വരുമ്പോഴത്തേനും അത് ഈ ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി സിക്സ്തോടു കൂടിയാണ് നിയമം അവർ ഫൈനലൈസ് ചെയ്യാനുള്ള ചാൻസ് മോസ്റ്റ് പ്രോബബ്ലി. അപ്പോൾ അന്ന് ആ എന്ന് നിയമം വരുന്നു അന്ന് വരെ പി ആർ ഒക്കെ കിട്ടിയവർക്ക് ഓക്കെ. പക്ഷേ നെക്സ്റ്റ് ആ നിയമം വന്നു കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ മുതൽ അപ്ലൈ ചെയ്യുന്നവർക്ക് പുതിയ നിയമം ആപ്ലിക്കബിൾ ആയിരിക്കും. അതാണ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് at present U K government propose ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, highly hel skilled migrant workers, അതായത് Nurses അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ എൻജിനീയേഴ്സ്, എ ഐ പ്രൊഫഷൻസ്, അങ്ങനെ റിസർച്ച് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഫാസ്റ്റ് ട്രാക്ക് വഴി പി ആർ കിട്ടും. അത് ഫൈവ് ഇയേഴ്സ്. അല്ലാതെ ഇപ്പോൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട്, ഇപ്പോൾ നഴ്സുമാരുടെ ഡിപ്പെൻഡൻ്റ് അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളവർക്ക്, മറ്റ് കാറ്റഗറിയിലുള്ളവർക്കൊക്കെ I L R കിട്ടണമെങ്കിൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് വെയിറ്റ് ചെയ്യണം. പിന്നെ ഇനിയൊരു ഇല്ലീഗൽ മൈഗ്രൻ്റ് ആണെങ്കിൽ they needs to wait twenty years wait ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിച്ചു? ബ്രിട്ടൻ്റെ സാമ്പത്തിക അവസ്ഥ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ആൻഡ് അവൈലബിലിറ്റി ഒക്കെ വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു മാസീവ് മൈഗ്രേഷൻ വന്നപ്പം അത് ലീഗൽ റൂട്ടിലായാലും ഇല്ലീഗൽ ഇല്ലീഗൽ റൂട്ടിലും ഒക്കെ ക്രമാതീതമായിട്ട് ആൾക്കാർ യു കെയിലെത്തി. അപ്പോഴത്തേനും ബ്രിട്ടൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും അതിൻ്റെ ലിമിറ്റേഷൻ, അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സിന് താങ്ങാൻ പറ്റുന്നില്ല. അതായത് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ വീടുകൾ കുറവാണ്, എല്ലാ ഇത്രയും ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള വീടുകളില്ല, അതിൽ ഹോസ്പിറ്റലുകളിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് ആ നീഡ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ അതുപോലെ സ്കൂളുകളിൽ സ്കൂൾ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലും ഒക്കെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായി, ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. അപ്പോൾ ഒരു ഒരു രാജ്യത്തിന് താങ്ങാൻ കഴിയുന്നതിൽ കൂടുതൽ മൈഗ്രൻസായി, പോപ്പുലേഷനായി. അപ്പോൾ അവരുടെ റിസോഴ്സസ് ലിമിറ്റഡായി, അവർക്ക് ബുദ്ധിമുട്ടുകൾ, പബ്ലിക്കിന് ബുദ്ധിമുട്ടുകളാകുന്നു. അതുകൊണ്ടാണ് ഇപ്പം നെക്സ്റ്റ് ജനറൽ ഇലക്ഷൻ വരാൻ പോവുകയാണ് യു കെയിൽ. അപ്പോഴത്തേനും പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഇതാണ് പ്രഷർ, നിങ്ങൾ ഇത്രയും ഈ മൈഗ്രേഷൻ മൈഗ്രേഷൻ കൺട്രോൾ ചെയ്യാൻ എന്തു എന്തു ചെയ്തു, അതാണ് ക്വസ്റ്റ്യൻ. ഇപ്പം ഇവർ പൊളിറ്റിക്കൽ പൊളിറ്റീഷ്യൻസ് ഒക്കെ വീടുകളിൽ പോയി വോട്ട് ചോദിക്കാൻ പോലും പറ്റത്തില്ല. അവർ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്താണ് നിങ്ങൾ ചെയ്തത്? അത് കഴിഞ്ഞ ലേബർ ഇപ്പോഴത്തെ ലേബർ ഗവൺമെന്റ് ആയാലും കൺസർവേറ്റീവ് ഗവൺമെന്റ് ആയാലും ഇവരൊക്കെയാണ് ഇതിനൊക്കെ റെസ്പോൺസിബിൾ. പക്ഷെ ആരും അത് ക്ലിയർ ആയിട്ട് പറയത്തില്ല. അപ്പോൾ ഈ ഇല്ലീഗൽ മൈഗ്രൻസ് അവർ ബോട്ട് വഴിയുമൊക്കെ വന്ന് അവർ അവരാണ് കൂടുതൽ, അവരുടെ കൺസേൺ ആണ് കൂടുതൽ. പക്ഷേ ലീഗൽ മൈഗ്രൻസ് ആയിട്ട് വന്നവരും നല്ല കൺസേൺ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കഴിഞ്ഞപ്പോഴത്തേനും കോവിഡ് കഴിഞ്ഞപ്പം വളരെയധികം ഹെൽത്ത് കെയർ റൂട്ടിലൊക്കെ ആളുകളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്നു. ബട്ട് ഇപ്പോൾ ഈ ഒരു twenty twenty eight twenty nine ഒക്കെ ആകുമ്പോഴത്തേനും ഇവരെല്ലാവരും I L ആറിന് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്യുമ്പോഴത്തേനും അതൊരു മാസീവ് എമൗണ്ട് ഓഫ് ആപ്ലിക്കേഷൻ ആവും. അത് ബ്രിട്ടൻ ബ്രിട്ടൻ അത്രയും ഒരു അത് ഒരു അത് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അത്രയും ആപ്ലിക്കൻസിന് I L R കൊടുത്തു കഴിഞ്ഞാൽ ബ്രിട്ടനിൽ എന്താവും, സമ്പദ് വ്യവസ്ഥ എന്താവും, അതൊക്കെ കമ്മ്യൂണിറ്റി എങ്ങനെ ബാധിക്കും. അപ്പം ബ്രിട്ടീഷ് കമ്മ്യൂണിറ്റിക്ക് നല്ലൊരു കൺസേൺ ഉണ്ട്. അതാണ് ഗവൺമെൻറ് ഇങ്ങനെയൊരു ഡിസിഷൻ എടുക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടായത്. അപ്പോൾ ഈ ഈ ഇങ്ങനെ ഒരു നിയമം വന്നാൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഹൈലി സ്കിൽഡ് വർക്കേഴ്സിന് അഞ്ച് വർഷം കൊണ്ട് വിസ കിട്ടും. പക്ഷെ അവരുടെ ഡിപ്പെൻഡൻറ്റിന് പത്തോ പതിനഞ്ചോ വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അസൈലം സീക്കേഴ്സ് ആണെങ്കിൽ അവർക്ക് I L R കിട്ടണമെങ്കിൽ ട്വൻറ്റി ഇയേഴ്സ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഇല്ലീഗൽ മൈഗ്രൻസ് വന്നവർ അവർ എങ്ങോട്ടും പോകാനില്ല, അവരിവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും, ട്വൻറ്റി ഇയേഴ്സ് ഒക്കെ വെയിറ്റ് ചെയ്യും. പിന്നെ ഈ കെയർ വിസയിൽ വന്നവർക്കും വേറെ ഓപ്പർച്യൂണിറ്റീസ് ഒന്നുമില്ല, അവരും ഇവിടെ കണ്ടിന്യൂ ചെയ്യും. പിന്നെ ഈ സ്കിൽഡ് വർക്കേഴ്സ് അവർക്ക് മറ്റുള്ള രാജ്യങ്ങൾ ഓപ്പർച്യൂണിറ്റീസ്, ഇപ്പം Nurses ആയാലും ഡോക്ടേഴ്സ് ആയാലും മറ്റ് അലൈഡ് ഹെൽത്ത് പ്രൊഫഷണൽസ് ഒക്കെ ആയാലും അവർ മറ്റു രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം സ്കിൽഡ് വർക്കേഴ്സിനെ യു ബ്രിട്ടന് നഷ്ടമാകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് I L ആറിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.